നമസ്കാരം. അനാസ്ഥ കാരണം കേന്ദ്ര പദ്ധതികൾ നഷ്ടപ്പെട്ടു. സഹായം ഉറപ്പിക്കാൻ ഇനി ജാഗ്രതയോടെ നീങ്ങുമെന്ന് മുഖ്യമന്ത്രി. നിബന്ധനകൾ കൃത്യമായി പാലിക്കാത്തതിനാൽ പല പദ്ധതിയിലെയും വിഹിതം കേരളത്തിന് ലഭിക്കാത്ത സാഹചര്യത്തിൽ കേന്ദ്ര പദ്ധതികൾ നേടിയെടുക്കാൻ ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ ശ്രമിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി. കേന്ദ്ര ബഡ്ജറ്റിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല സമിതിയിലാണ് ഇക്കാര്യം ചർച്ചയായത്. സംസ്ഥാനത്തിന്റെ വീഴ്ച മൂലം കേന്ദ്ര പദ്ധതികൾ നഷ്ടപ്പെടുകയോ കിട്ടാൻ വൈകുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും മുഖ്യമന്ത്രി ബന്ധപ്പെട്ടവർക്ക് കർശന നിർദ്ദേശം നൽകി. സംസ്ഥാന താൽപര്യം സംരക്ഷിക്കുന്നതിന് സമയബന്ധിതമായി കൃത്യമായ നടപടി എടുക്കണമെന്ന് മുഖ്യമന്ത്രി കൃത്യമായ നിർദ്ദേശം നൽകിയെന്നാണ് അറിയാൻ കഴിയുന്നത്. കിട്ടാൻ സാധ്യതയുള്ള കേന്ദ്ര പദ്ധതികൾ ലിസ്റ്റ് ചെയ്യും. ഓരോ വകുപ്പിനും നേടിയെടുക്കാൻ കഴിയുന്നവ പ്രത്യേകം തയ്യാറാക്കി അതിനുള്ള വ്യവസ്ഥകൾ പാലിച്ച് യഥാസമയം അപേക്ഷിക്കാനും തുടർ നടപടികൾ സ്വീകരിക്കാനും ഗവൺമെന്റ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തും തുടങ്ങിയ കാര്യങ്ങളിൽ ഉന്നതതല സമിതി തീരുമാനമെടുത്തു. News desk Bharathabhumi.